ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന്റെ താരലേലം 19-ന് നടക്കാനിരിക്കെ ഞെട്ടിപ്പിക്കുന്ന തീരുമാനമാണ് മുംബൈ ഇന്ത്യൻസ് എടുത്തത്. നായകസ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി പകരം Harik Pandya എത്തിച്ചിരിക്കുകയാണ് മുംബൈ. രോഹിത്തിന് ശേഷം നായകസ്ഥാനം സ്വപ്നം കണ്ട സൂര്യകുമാർ യാദവിനും ജസ്പ്രീത് ബുംറയുമെല്ലാം മറികടന്നാണ് ഹാർദിക്കിനെ മുംബൈ നായകനാക്കിയിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്നും ഹാർദിക്കിനെ മുംബൈ സ്വന്തമാക്കിയപ്പോൾ തന്നെ ഈ മാറ്റം ഏവരും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇത്രയും പെട്ടെന്ന് രോഹിത്തിനെ അപമാനിക്കുന്ന തരത്തിൽ തഴയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ടീം മാനേജ്മെന്റിൽ തീരുമാനത്തിൽ മുംബൈയിലെ സീനിയർ താരങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്ന് ഉറപ്പാണ്. ഇപ്പോഴിതാ അതണപൊട്ടി പുറത്തേക്ക് വരികയുമാണ്. Suryakumar yadav സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരാശ പങ്കുവെച്ചു കഴിഞ്ഞു. തകർന്ന ഹൃദയത്തിന്റെ ഇമോജിയാണ് Suryakumar yadav പങ്കുവച്ചത്. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള നിരാശയും സങ്കടവുമാണ് ഈ പോസ്റ്റിൽ കാണുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് നായകനായിരിക്കെ സൂര്യയെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് മുംബൈ സ്വന്തമാക്കിയത്. സൂര്യയുടെ വളർച്ചയിൽ നിർണായക പങ്കാണ് രോഹിത്തിനുള്ളത്. അതുകൊണ്ട് സൂര്യയ്ക്ക് രോഹിത്തിനോട് ബഹുമാനവും സ്നേഹവുമുണ്ട്. ടീമിനുള്ളിൽ ഭിന്നിപ്പുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ അപമാനിക്കുന്ന തരത്തിൽ ഇത്തരമൊരു ഒഴിവാക്കൽ നടത്തുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സൂര്യ ഇന്ത്യൻ T20 ടീമിനെ നയിക്കുകയും മികച്ച പ്രകടനവും കാഴ്ചവെക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മുംബൈ ടീം സൂര്യയെ വിശ്വസിച്ചില്ല. ജസ്പ്രീത് ബുംറ രോഹിത്തിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു. മുംബൈയുടെ നായകസ്ഥാനത്ത് ബുംറയും മോഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു മാറ്റം മുംബൈ ടീം മാനേജ്മെന്റ് കൊണ്ടുവരുമ്പോൾ എതിർപ്പുണ്ടാകുമെന്നുറപ്പാണ്. ടീമിനുള്ളിൽ ഭിന്നിപ്പുണ്ടാവാനുള്ള സാധ്യതയും ഏറെക്കുറെയും ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ മുംബൈ ടീമിന്റെ പ്രകടനത്തെയും അത് പ്രതികൂലമായി ബാധിക്കാനും വരുന്ന മെഗാ താരലേലത്തിൽ പല സൂപ്പർ താരങ്ങളും ടീം വിടാനുമുള്ള സാധ്യതയുമുണ്ട്. മുംബൈ ഇന്ത്യൻസിനൊപ്പം ഏറെ നാൾ കളിച്ച ശേഷം ടീം വിടുകയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്യുന്ന ഹാർദിക്കിനെ ടീമിനുള്ളിൽ സ്വീകരിക്കുമോ എന്നല്ലോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ കഴിഞ്ഞ സീസണിൽ ഹാർദിക് മുംബൈയെ അപമാനിച്ചിരുന്നു. മുംബൈ സൂപ്പർ താരങ്ങളെ മാത്രം ടീമിലെത്തിച്ച് കപ്പടിക്കുന്നവരാണെന്നും ഇങ്ങനെ കപ്പ് നേടാൻ ആർക്കും സാധിക്കുമെന്നാണ് ഹാർദിക് പറഞ്ഞത്. ഇത് വലിയ വിവാദമാകുകയും രോഹിത് ശർമ്മ അടക്കമുള്ളവർ മറുപടി നൽകി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മുംബൈയെ അപമാനിച്ച താരത്തെ നായകസ്ഥാനത്ത് ടീമെത്തിക്കുമ്പോൾ ആരാധകർക്കും ഇത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ഹാർദിക് നായകനാകുമ്പോൾ സീനിയർ താരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹാർദിക്കിലെ ഗുജറാത്തിലെ അതേ സ്വഭാവം മുംബൈയിൽ കാട്ടിയാൽ Suryakumar yadav, ജസ്പ്രീത് ബുംറ, രോഹിത് ശർമ്മ എന്നിവർ ടീം വിട്ടേക്കാം. നികത്താനാവാത്ത വിടവായി മാറുമത്. മുംബൈക്ക് വരുന്ന സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സീസൺ കപ്പടിക്കുമെന്നാണ് ഏവരും ഇപ്പോൾ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. രോഹിത് ശർമ്മ ഇന്ത്യക്കായി കസറുമ്പോഴും IPL പ്രകടനം ശരാശരിയാണ്. അതുകൊണ്ട് വരുന്ന സീസണിൽ മോശം ഫോമാണെങ്കിൽ പ്ലേയിങ് ലെവലിൽ നിന്നും തന്നെ രോഹിത്തിനെ ഒഴിവാക്കും. 10 വർഷം ടീമിനെ നയിക്കുകയും 5 കിരീടം നേടിക്കൊടുക്കുകയും ചെയ്ത രോഹിത്തിനെ ആ ആരാധകർ അടക്കം പറയുന്നത് അധിക്ഷേപിച്ചു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സീസണെല്ലാം മുംബൈക്ക് അഗ്നിപരീക്ഷ എന്ന് തന്നെ പറയാം. ഒരു തോൽവി ചിലപ്പോൾ മുംബൈയെ പ്രതികൂലമായി തന്നെ ബാധിക്കാനുമുള്ള സാധ്യതയുമുണ്ട്.